എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീഡിയോയുമായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നബിദിനത്തിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് ദർഫുമുട്ട് നടത്തിയതിനെ പറ്റി പറഞ്ഞിട്ട് അന്ന് ഞാൻ ആ വീഡിയോയിൽ ശരിക്കും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഞാൻ കമ്മിറ്റിക്കാരെ മാത്രമാണ് ശരിക്കും ഞാൻ കുറ്റം പറഞ്ഞത്. കാരണം അവരായിരുന്നു ഈ ഒരു കാര്യം നടത്തുന്നതിൻ്റെ മുൻകൈ എടുത്ത് നിന്നിട്ട് ഈ കുട്ടികളെ വിളിച്ച് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഈ നമ്മുടെ ഒരു ആചാരങ്ങളും കാര്യങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് ചെരുപ്പിട്ട് കയറത്തില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിനെയാണ് ഞങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. അതും കഴിഞ്ഞു, അതിനിടവും കഴിഞ്ഞു. പക്ഷേ ഇന്നലെ ഒരു പുള്ളിക്കാരൻ കമൻ്റ് ഇട്ടിട്ട് എന്നോട്, അതൊരു വെറും കമൻ്റ് ആയിരുന്നില്ല, കുറച്ചുണ്ടായിരുന്നു, കുറേ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. അത് ആ കമൻറ്റ് സെക്ഷനിൽ പോയി പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ആ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങളുടെ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് ദഫുമുട്ട് നടത്താൻ വേണ്ടിയിട്ട് ചെരുപ്പിട്ട് വന്നതിനെ പറ്റി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ശാഖ നടത്തുമല്ലോ നിങ്ങളുടെ ആളുകൾ, ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് അരനിക്കറുമിട്ട് കയ്യിൽ വടിയും പിടിച്ച് ബൂട്ടൊക്കെ ഇട്ടിട്ട് ചാടി ഓടുകയൊക്കെ ചെയ്യുമ്പോൾ അത് കുഴപ്പമില്ലേ എന്ന് ചോദിച്ചിട്ടാണ്. അത് ശരിക്കും കമൻറ്റിൻ്റെ ചുരുക്കമാണ് ഞാൻ പറയുന്നത്, ഇതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അത് കുഴപ്പമില്ലേ എന്നാണ് പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ പുള്ളിക്കാരനോടും അതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാനായിട്ടൊക്കെ ആരെങ്കിലും തയ്യാറെടുത്ത് ഇരിപ്പുണ്ടെങ്കിൽ എനിക്ക് അവരോടൊക്കെ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, എൻ്റെ ചാനലിൽ ആവശ്യമില്ലാതെ മതങ്ങളൊന്നും വലിച്ചിടരുത്. മതമായാലും അതുപോലെ തന്നെ പാർട്ടി ആയാലും വലിച്ചിടരുത്. എനിക്കതിൻ്റെ പിന്നാലെ തൂങ്ങാനൊന്നും പറ്റത്തില്ല. അതൊന്നാമത്തെ കാര്യം എനിക്ക് പറയേണ്ട കാര്യം. പിന്നെ ഞാൻ പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കും. അത് ഞാൻ എന്ന് കരുതിയിട്ട് മറ്റൊരാൾ പറയുന്ന കേട്ടിട്ട് എനിക്ക് പ്രതികരിക്കാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ ഒരു ചോദ്യത്തിൻ്റെ മറുപടി കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. സഹോദരൻ ഒരു കാര്യം മനസ്സിലാക്കുക, ക്ഷേത്ര കോമ്പൗണ്ടിൽ വെച്ചൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും ശാഖയൊക്കെ നടത്തുന്നത്. അത് ശാഖ നടത്തുന്ന സ്ഥലം വേറെ, ക്ഷേത്ര ശ്രീകോവിലിൻ്റെ ഭാഗം വേറെ. ഒരിക്കലും ഒരു ഹിന്ദുവും, അത് മൊട്ടയിൽ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞു വാവ കൊച്ചുങ്ങളാണെങ്കിൽ പോലും ക്ഷേത്രത്തിനകത്ത് ചെരുപ്പിട്ട് കയറത്തില്ല. അത് നമ്മുടെ ഒരു ആചാരവും നമ്മുടെ ഒരു രീതിയാണ്, മനസ്സിലാക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചാനലിൽ വന്നിട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെരുപ്പ് അഴിച്ച് ക്ഷേത്രത്തിൻ്റെ പുറത്ത് വച്ചിട്ട് വെറും കാലിൽ അഴുക്ക മണ്ണിൽ ചവിട്ടി ചെല്ലുന്നതാണോ നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് നിങ്ങളിങ്ങനെ ചോദ്യം ഉന്നയിച്ചത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവിത്രവും പുണ്യവും വൃത്തിയും ഉള്ള സ്ഥലമെന്ന് പറയുന്നത് ക്ഷേത്രം തന്നെയാണ്.
നമ്മൾ ചെരുപ്പ് വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് വന്നാലും നമ്മളത് പുറത്ത് ഭാഗത്ത് കോമ്പൗണ്ടിന് പുറത്ത് ചെരുപ്പ് അഴിച്ച് വെച്ചിട്ട് കുളമുണ്ടെങ്കിൽ, ചില ക്ഷേത്രങ്ങളിലൊന്നും കുളങ്ങൾ കാണത്തില്ല. കുളമുള്ള ക്ഷേത്രത്തിലാണെങ്കിൽ കുളത്തിലിറങ്ങി കാല് കഴുകിയതിന് ശേഷമാണ് നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പോകുന്നത്. അതുമാത്രമല്ല, നേരെ കുളമില്ല, ടാപ്പ് പുറത്തുണ്ടെങ്കിൽ കാല് അങ്ങനെ നനച്ച് കഴുകിയതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറത്തുള്ളൂ. അത് നമ്മുടെ ഒരു ആചാരവും നമ്മുടെ ഒരു രീതിയുമാണ്, മനസ്സിലാക്കുക. പിന്നെ അതാണ് അതിൻ്റെ കാര്യം. പിന്നെ ഒരു ചെറിയ കുട്ടി പോലും ചെരുപ്പിട്ട് ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് കയറത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഈ പറയുന്നത് പോലെ ശാഖ നടത്തുന്ന BJP പ്രവർത്തകർ, അവരെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്, RSSകാരെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. അവരാണെങ്കിൽ ശരിക്കും ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിന് പുറത്താണ് അവർ അത് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഇനി പിന്നെ ഇപ്പോൾ ഈ ഒരു സംശയം നിങ്ങൾക്ക് മാറിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ, ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് ചെരുപ്പിട്ട് കയറില്ല. ഇത് തന്നെ ഞാൻ എത്ര വട്ടം ആവർത്തിച്ചുകൊണ്ടിരുന്നാലും ഇതേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു വിഷയത്തിൽ. പിന്നീട് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ RSSകാരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഞാനൊരു പാർട്ടിയെക്കുറിച്ച് പറഞ്ഞ് ആരെയും ഇതാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഞാനിപ്പോൾ അവരെ അനുകൂലിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്നെ സംഖ്യയാക്കും. ഇപ്പോൾ ഇത്രയും ദിവസവും എന്നെ എൻ്റെ ചാനലിൽ വന്നിട്ട് എന്നെ അഭിനന്ദിച്ചുകൊണ്ടിരുന്നവരൊക്കെ എന്നെ ചാണകത്തലച്ചിന്നും പിന്നെ എന്താണ് ചാണകം തീനിന്നും അങ്ങനെ വായി തോന്നുന്നത് അത്രയും എന്നെ വിളിക്കും. സത്യം, ഞാനൊരു ഹൈന്ദവ സ്ത്രീ എന്നുള്ള നിലയിൽ നിങ്ങൾ ഒക്കെ നല്ല രീതിയിൽ എനിക്ക് നല്ല കമൻറ്റുകളും നല്ല അഭിനന്ദനങ്ങളൊക്കെ തന്നു. നേരെ മറിച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാനൊരു BJPയെ പിന്നെ BJP പ്രവർത്തകയാണ്. ഞാൻ പ്രവർത്തകയൊന്നുമല്ല, ഞാനൊരു എന്താണ് എൻ്റെ പാർട്ടി BJP ആണെന്ന് പറഞ്ഞാലും മതി, അപ്പം തന്നെ നിങ്ങൾ തെറിവിളി തുടങ്ങും. നമ്മൾ എന്ത് തെറ്റ് ചെയ്യുന്നു ശരി ചെയ്യുന്നു എന്നുള്ളതൊന്നും അവിടെ വരുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, ക്ഷേത്ര കോമ്പൗണ്ടിന് പുറത്താണ് ഇവരിത് ചെയ്യുന്നത്, ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനകത്തല്ല. ശ്രീകോവിലിനകത്ത് പ്രതിഷ്ഠയുണ്ടെങ്കിലും ചുറ്റമ്പലത്തിനകത്ത് വെച്ചൊന്നുമല്ല ഇതൊന്നും ചെയ്യുന്നത്. ഒരു ക്ഷേത്രത്തിലും ചുറ്റമ്പലത്തിനകത്ത് ചെരുപ്പിട്ടുള്ള ഒരു പരിപാടികളും നടക്കത്തില്ല. എന്തിനു കൂടുതൽ പറയുന്നത്, ക്ഷേത്രത്തിലെ മേൽശാന്തി പോലും കോവിലിൻ്റെ പിന്നെ ചുറ്റമ്പലത്തിനകത്ത് ചെരുപ്പ് ഉപയോഗിക്കത്തില്ല, പൂജാരി പോലും ഉപയോഗിക്കത്തില്ല. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ പറഞ്ഞില്ലേ RSSകാരെ നിക്കറും വടിയും കൊണ്ട് നടക്കുന്നെന്നുള്ളത്, നടക്കുന്നതിന് കുഴപ്പമില്ലേന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരവെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഞാൻ നിങ്ങൾക്ക് നേരത്തെ ആ ഒരു ഓണാഘോഷ പരിപാടിക്ക് പിന്നെ നമ്മുടെ ഉസ്താദുമാർ, ഇസ്ലാമിക പെൺകുട്ടികൾ, മുസ്ലിം കുട്ടികൾ, ഉമ്മച്ചി കുട്ടികൾ റോഡിലും സ്കൂൾ പരിസരത്തൊക്കെ ഡാൻസ് കളിച്ചതിനെ പറ്റിയൊക്കെ വിമർശിച്ചപ്പോൾ അതിനെതിരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആളുകൾ ഉസ്താദിനെ പറ്റിയൊക്കെ മോശമായിട്ട് ഉസ്താദിന് കുരുപൊട്ടി എന്നൊക്കെയുള്ള രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി വീഡിയോ തിരിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളാരും അതിൽ ഇടപെടേണ്ട കാര്യമില്ല, അത് അവരവരെ മതത്തിലുള്ള കുട്ടികളെയല്ലേ കുറ്റം പറയുന്നത്, അതിലിപ്പോൾ നിങ്ങൾ ഇടപെടേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളോട് ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്കത് അങ്ങനെയാണ് തോന്നിയത്. കാരണം എനിക്കത് കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം അവർ പറയുന്നത് അവരുടെ മതത്തിലുള്ള കുട്ടികളെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കുട്ടികളെ ആരെയും ഇപ്പോൾ ഒരു ഹിന്ദു കുട്ടികളെയും ഇപ്പോൾ തിരുവാതിര കളിച്ചു എന്ന് പറഞ്ഞിട്ടോ ചാടിത്തുള്ളിയെന്നോ പറഞ്ഞിട്ട് അവരാരും കുറ്റപ്പെടുത്തുന്നില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് അവരെ കുറ്റപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇപ്പോൾ അതേ ചോദ്യം തന്നെയാണ് എനിക്ക് തിരിച്ച് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ ചോദിച്ച ആളുകളോടുത്ത് എനിക്കും ചോദിക്കാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, ക്ഷേത്ര കോമ്പൗണ്ടാണ്, അവിടെ BJP പ്രവർത്തകർ അവർക്കിഷ്ടമുള്ള കണക്ക് അവർ ചെയ്യും. സത്യത്തിൽ ചെരുപ്പിട്ട് കയറത്തില്ല, അതാദ്യം മനസ്സിലാക്കുക. പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്, ഒരു പക്ഷേ അങ്ങനെ ചെയ്താലും അത് എൻ്റെ പൊന്നു സഹോദരങ്ങളെ നിങ്ങൾക്ക് വിഷമിക്കേണ്ട ഒരു കാര്യവും ഇല്ല. കാരണം അത് ക്ഷേത്ര കോമ്പൗണ്ടാണ്. അവിടെ ചവിട്ടുന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ ആരെങ്കിലും ചെരുപ്പിട്ട് അവിടെ ചവിട്ടിക്കഴിഞ്ഞാൽ അതേപ്പറ്റി നിങ്ങൾ ബോധപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, അതേക്കുറിച്ച് നിങ്ങൾ എന്നോട് ചോദിക്കേണ്ടതും കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവരവർക്ക് ഒരു മതമുണ്ട്, ആ മതത്തിൽ നിൽക്കുക, ആ ഒരു മതത്തെ വിശ്വസിച്ച് ആ ഒരു ശക്തി, ആ ഒരു മതം പറയുന്ന കാര്യങ്ങളിൽ മുഴുകി ആ ഒരു രീതിയിൽ നമ്മൾ ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിന് സമാധാനം കിട്ടുന്നതും പരസ്പര വിശ്വാസവും ഐക്യതയും ഒക്കെ ഉണ്ടാവുന്നത്. ആവശ്യമില്ലാതെ അന്യൻ്റെ പാത്രത്തിലേക്ക് നോക്കി ഇരിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യം. ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ, ഞാൻ ഇങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ എല്ലാവരും പറയും, ഓ അവള് നമ്മൾ കണ്ട കണക്കൊന്നുമല്ല, അവള് സംഘിയാണ്, അവള് സംഘിണിയാണ് എന്നൊക്കെ പറയും. ഞാനങ്ങനെ സംഘിയും കൊങ്കിയൊന്നും അല്ല, ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് കരുതി ഞാനൊരു കാര്യം പറയാം, എനിക്ക് നമ്മുടെ പ്രധാനമന്ത്രിയെ വലിയ ഇഷ്ടമാണ് എന്ന് കരുതി നിങ്ങൾ ഉടനെ പറയണം ഞാനൊരു സംഘിയാണെന്ന്. ഞാൻ സംഘിയൊന്നും അല്ല, പക്ഷേ എന്നാലും എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ ചിലതൊക്കെ എനിക്കിഷ്ടമാണ്. അത് എന്ന് കരുതിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ എല്ലാ രീതികളും എനിക്കിഷ്ടമല്ല. ചില രീതികളൊക്കെ ചിലതൊക്കെ ഇഷ്ടമാണ്, ചിലതൊന്നും ഇഷ്ടമല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ശരികളുണ്ട്. ഞാൻ ആ ശരികളെ മാത്രം മുന്നോട്ട് നയിക്കുന്ന, അല്ലെങ്കിൽ ആ ശരികളെ മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, അമ്മച്ചിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഇനി ഈ ഒരു വീഡിയോയിൽ ഇനി പ്രത്യേകിച്ചൊരു കാര്യവും പറയാനില്ല. ഇനി ദയവ് ചെയ്ത് ഇതിൻ്റെ പേരിൽ എന്നെ ആരും വേട്ടയാടാൻ വരരുത്. ഞാൻ എനിക്ക് പറയാൻ തോന്നിയ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോയിലൂടെ.